ഒളവണ്ണ പഞ്ചായത്തിൽ ഇ മുറ്റം സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കലക്ടർ ഒളവണ്ണ പഞ്ചായത്തിനെ ഡിജിറ്റൽ സാക്ഷര പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഖദീജുമ്മേനെയും കൂടെ കൂടെ കൂട്ടണം എന്നുള്ളത് നമ്മുടെ ഭരണസമിതിയുടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ ഖദീജുമ്മയാണ് ഒളവണ്ണ പഞ്ചായത്ത് ഡിജിറ്റലായ ആ ഒരു സാക്ഷ്യപത്രം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്നിവിടെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ പ്രഖ്യാപന പരിപാടിയിലേക്ക് ഉമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു ഇ മുറ്റം പദ്ധതി ഏറ്റവും ആദ്യം തുടങ്ങുന്ന സമയത്ത് കേരളത്തിൽ മറ്റൊരു പഞ്ചായത്തുകളും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പദ്ധതിയുടെ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് മറ്റ് പഞ്ചായത്തുകളൊക്കെ ഈ ഒരു പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പല പഞ്ചായത്തുകളിലും സാധാരണഗതിയിൽ 50 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നടന്നതെങ്കിൽ, നമ്മുടെ ഒളവണ്ണ പഞ്ചായത്തിലെ പ്രായഭേദമന്യേ മുഴുവൻ ആളുകൾക്കും, ഡിജിറ്റലാവാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകളെയും ഡിജിറ്റലാക്കുക എന്നുള്ളതാണ് ഭരണസമിതി ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ഒരുപാട് ആളുകൾക്ക് ഇതിനുള്ള ക്ലാസ് നമുക്ക് നൽകാൻ വേണ്ടി സാധിച്ചു. വാർഡ് തലത്തിൽ തന്നെ ഏതാണ്ട് 2500-ലധികം ആളുകൾക്കാണ് നമ്മൾ ഈ ഒരു ക്ലാസ് നൽകിയിട്ടുള്ളത്.
ഇ മുറ്റം പദ്ധതിയിലൂടെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്താക്കി മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. ഇത്തരം പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ പങ്കാളികളായവരുടെ സംഗമമാണ് ഇന്ന് നടന്നത്. ജനപ്രതിനിധികൾ, മുതിർന്ന പഠിതാക്കൾ, റിസോഴ്സ് പേഴ്സൺസ്, IT അധ്യാപകർ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ, വളണ്ടിയേഴ്സ് തുടങ്ങിയവരൊക്കെ സംഗമത്തിന്റെ ഭാഗമായി.